Mukkam വ്യാപാര ഭവനിൽ ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അതിനായിട്ട് ഇത്രയും ആളുകൾ വന്നിരിക്കുന്നത്. മുക്കത്തെ വേദിക വെഡിങ് സെൻറ്റർ തന്നെ ഒരു വലിയ വെഡിങ് സെൻറ്റർ തന്നെ വരുന്നുണ്ട്. അതിന് 400 ചില്ലാൻ ആൾക്കാർക്കാണ് ഇപ്പോൾ നിലവിൽ ജോലി അവർ ഓഫർ ചെയ്തിട്ടുള്ളത്. അതിന് ഇത്രയും വലിയൊരു ക്യൂ മുക്കത്ത് തന്നെ ആദ്യമായിട്ടാണ്. ലുലു സെൻറ്ററിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ക്യൂ കാണാറുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു ക്യൂ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഹലോ നമസ്കാരം. നമ്മൾ വേദികേൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അഡ്വർടൈസ്മെൻ്റൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ആളുകൾ രാവിലെ മുതൽ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ചെയർമാനും ബാക്കിയുള്ള പാർട്ട്നേഴ്സൊക്കെ നമ്മളോട് കൂടെ നിൽക്കുന്നുണ്ട്. അപ്പം ഓരോട് തന്നെ ചോദിക്കുക, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഇൻ്റർവ്യൂ ഇവിടെ മുക്കത്ത് എങ്ങനെ സെലക്ട് ചെയ്തു, അതുപോലെ പിന്നെ നമ്മളെ ഈ വേദികേൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. നമ്മൾ ഈ മുക്കത്തിനെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു ആൾക്കൂട്ടം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ വീഡിയോയിലൊക്കെ നമ്മൾ ലുലു മാളിൻ്റെയും മറ്റിൻ്റെയൊക്കെ ഇൻ്റർവ്യൂവിനാണ് അത്രയും ആളുകൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരാൾ ഇത് mukkam ഒരു സെൻ്ററായിട്ട് വെക്കാൻ തന്നെ കാരണം മുക്കത്ത് സെൻറ്റർ വരുന്നതുകൊണ്ടാണോ?
അതെ, മുക്കത്ത് വേദിക വെഡ്ഡിങ് സെൻറ്റർ ഞങ്ങൾ രണ്ടാമത്തെ ഷോറൂമാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അത് ഏകദേശം ജനുവരി ലാസ്റ്റാണ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നൊരു ഇൻ്റർവ്യൂ നടത്തുന്നത്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. മുഴുവൻ ആളുകളെ എടുക്കാൻ സാധിക്കുകയില്ലെങ്കിലും ഒരു പരിധിവരെ ഞങ്ങൾ ശ്രമിക്കും. അതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഓൾറെഡി.
അപ്പം ഇതിൽ സാധാരണക്കാരായ കുറേ ആളുകളും പല സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം അവരൊക്കെ എങ്ങനെയാണ് നിങ്ങളെ അക്കോമഡേറ്റ് ചെയ്യുന്നത്, എങ്ങനെ ഏത് തരത്തിലായിരിക്കും ഒരു?
അത് എക്സ്പീരിയൻസ് നോക്കിയിട്ടാണ് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരും ഒരുവിധം വന്ന ആളുകളൊക്കെ നല്ല എഫിഷ്യൻസും കഴിവുള്ള ആളുകളാണ്. പക്ഷേ അത് നിലവിൽ ഞങ്ങൾ തീരുമാനിച്ചത് എക്സ്പീരിയൻസ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാനാണ് തീരുമാനിച്ചത്.
അപ്പം നിലവിലിപ്പോൾ നമ്മൾ ഈ വേദിക വെഡ്ഡിങ്സ് എന്ന് പറയുമ്പോൾ അപ്പം മലയോര മേഖലയിൽ തന്നെ ഏറ്റവും വലിയൊരു വെഡ്ഡിങ് മാളുകളെ പോലെയാണ് വരുന്ന ഉദ്ദേശിക്കുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പം എന്തൊക്കെയാണ് അതിനകത്ത് ഉൾക്കൊള്ളുന്ന സംഗതികൾ എന്തൊക്കെയാണ്?
നമ്മുടെ വേദിക വെഡ്ഡിങ് മോൾ എന്ന ഒരു കൺസെപ്റ്റാണ് ഞങ്ങൾ മുക്കത്ത് കാഴ്ചവെക്കാൻ പോകുന്നത്. ലോകോത്തര മേഖലയിലുള്ള മുഴുവൻ കിട്ടുന്ന മാക്സിമം സാധനങ്ങൾ മെറ്റീരിയൽസ് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ തീരുമാനം.
ഈ ഡ്രസ്സിന് പുറമെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ? ഇതൊന്നും നമ്മൾ മറ്റേ അതിൻ്റെ ഒരു സോഫ്റ്റ് ലോജിങ്ങിനെന്ന് പറഞ്ഞിരുന്നല്ലോ, അവിടെ പല രീതിയിലുള്ള മാളിൽ കാണുന്ന എല്ലാ സെറ്റപ്പുകളും ഉണ്ടല്ലോ.
ഡ്രസ്സിന് പുറമെ ഫാഷൻസ്, അതുപോലെ ചെരുപ്പ്, അതുപോലെ ഫാൻസി, അതുപോലുള്ള സംഗതികളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിലവിലിപ്പോൾ ഇത്രയും ആളുകളെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഇത്രയും ആളുകൾ വന്ന് അവർക്കുള്ള എല്ലാ വെള്ളവും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആരും ഒരു കാരണവശാലും ബുദ്ധിമുട്ടുന്നില്ല. എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇൻ്റർവ്യൂ വന്ന ആൾക്ക് കൃത്യമായിട്ട് വെള്ളവും അതുപോലെ സ്നാക്സും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഇന്നിപ്പോൾ ഇൻ്റർവ്യൂവിൽ കിട്ടാത്ത ആളുകൾക്ക് വേക്കൻറ്റ് വരുന്ന സമയത്ത് അവർക്കുള്ളൊരു പിന്നെ റിസർവ് ആക്കിയിട്ട് വെക്കാനുള്ള സാധ്യത ഉണ്ടോ?
തീർച്ചയായും തീർച്ചയായും ചെയ്യും. ഇന്ന് ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് 2 ദിവസം ഇങ്ങനെ അവരൊക്കെ വിളിക്കും. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഇത് ആക്ച്വലി ഇത് എത്ര ആളുകളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലും അത് എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാം. അതാണ് തീരുമാനം.
അപ്പോൾ എന്തായാലും നമ്മളെ ചെയർമാൻ തന്നെയാണ് നമ്മൾ വേദികേൻ്റെ ഈ ഇന്നത്തെ ഇൻ്റർവ്യൂവിൻ്റെയും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയും ആളുകൾ മുക്കത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ജോബ് ഫെസ്റ്റ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.